കണ്ടക്ടർ ജോലിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന യുവാവിനെ എക്സൈസ് പിടികൂടി. മുപ്പത്തിയൊന്ന് വയസ്സുള്ള വലപ്പാട് മുത്തങ്ങാടി എടച്ചാലിൽ പ്രഭുവാണ് വാടാനപ്പള്ളി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. പ്രതിയിൽ നിന്ന് വിൽപ്പനയ്ക്കായി പൊതികളിലാക്കി സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് ഗ്രാം കഞ്ചാവ് പിടികൂടി. വ്യാഴാഴ്ച രാവിലെ വലപ്പാടുള്ള പ്രതിയുടെ വീടിന് സമീപത്തു നിന്നാണ് കഞ്ചാവുമായി പിടിയിലായത്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും അഞ്ഞൂറ് രൂപയ്ക്കാണ് പൊതികൾ വിൽക്കുന്നതെന്ന് പ്രതി പറഞ്ഞു. Excise inspector V J Sunilkumar, K V Haridas, preventive officer K K Unnikrishnan, civil excise ഓഫീസർമാരായ M R Madhu, T K Abdul Niyas, E G Sumi, V Rajesh എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ലഹരി വ്യാപനം തടയുന്നതിനായി വാടാനപ്പള്ളി എക്സൈസ് നടത്തിയ പരിശോധനയുടെ ഭാഗമായി നാട്ടിക എ കെ ജി നഗറിലെ മേലെ ചെറുവിള സൂരജിന്റെ വീടിന് പുറകിലായി നട്ടുവളർത്തിയിരുന്ന പതിനൊന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി കേസെടുത്തിരുന്നു. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.